നമസ്കാരം. വിഷാദരോഗം അഥവാ ഡിപ്രഷനുള്ള വ്യക്തികൾ തീർച്ചയായിട്ടും കഴിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ആഹാരങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. ഇനി പറയുന്ന ആഹാരങ്ങൾ എല്ലാ വ്യക്തികളും അവരുടെ ദിനചര്യയിൽ ഉപയോഗിക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഡിപ്രഷൻ്റെ ലെവൽ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. വീഡിയോ അവസാനം വരെയും കാണുക. ഞാൻ Jayesh, counsellor and psychologist, Government General Hospital, Irinjalakuda, Thrissur. Depression അഥവാ വിഷാദരോഗം ഉണ്ടാകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മളുടെ ഫിസിക്കൽ എനർജി കുറയും, നമുക്ക് വിശപ്പ് കുറയും, ദാഹം കുറയും. അതിൻ്റെ ഒപ്പം തന്നെ ഭക്ഷണ കാര്യങ്ങളിലും മാറ്റങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ശരീരത്തിനകത്ത് വൈറ്റമിൻ ഡെഫിഷ്യൻസി ഒക്കെ കുറയുന്നു. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് മൂഡ് സ്വിങ്സുകൾ ഉണ്ടാകുന്നു, ഒപ്പം ഹോർമോണൽ ഇംബാലൻസുകളൊക്കെ എല്ലാം ഉണ്ടാകും. അതിൻ്റെ ഫലമായിട്ട് ഡിപ്രഷനുള്ള വ്യക്തികൾക്ക് സ്വാഭാവികമായിട്ടും ഡിപ്രഷൻ്റെ അളവ് വളരെയധികം വർദ്ധിക്കും. ഈ പറയുന്ന പ്രശ്നങ്ങൾ നമുക്ക് ഭക്ഷണങ്ങൾ ഉപയോഗിച്ച് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. ഏതൊക്കെ ഭക്ഷണങ്ങളാണ് അറിയുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഡിപ്രഷൻ ടെസ്റ്റ് ചെയ്യുക എന്ന് പറയുന്ന ഒരു വീഡിയോ ഓൾറെഡി ഞാനിവിടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആദ്യം ഈ ടെസ്റ്റ് നടത്തിയിട്ട് നിങ്ങളുടെ ഡിപ്രഷൻ എത്രത്തോളം ഉണ്ട് എന്ന് നിങ്ങൾക്ക് സ്വയം റേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. റേറ്റ് ചെയ്തിട്ട് എത്ര ശതമാനം ഡിപ്രഷൻ നിങ്ങൾക്ക് ഉണ്ട് എന്ന് ആദ്യം കണ്ടെത്താം. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ബ്രെയിൻ ബൂസ്റ്റിംഗ് ഫുഡ്സ്. അതായത് ഡിപ്രഷൻ ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ ബ്രെയിൻ എപ്പോഴും ശുഷ്കിച്ചുകൊണ്ടേയിരിക്കും, അല്ലെങ്കിൽ ബ്രെയിനിൻ്റെ ചിന്തകളൊക്കെ എല്ലാം വളരെ കുറവായിട്ടുള്ള രീതിയിലേക്കും ബ്രെയിൻ പെർഫോം ചെയ്യുക. സോ ബ്രെയിനെ ബൂസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളാണ് ഏറ്റവും അധികം നിങ്ങൾ കഴിക്കേണ്ടത്. അങ്ങനെ കഴിക്കുന്ന സമയത്ത് നിങ്ങളുടെ ശരീരത്തിനകത്ത് ഇൻഫ്ലമേഷൻസ് കുറയുമ്പോൾ അസ്വസ്ഥതകൾ കുറയുന്നു, പാനിക് ആകുന്നു പോലെയുള്ള ബുദ്ധിമുട്ടുകൾ മാറുന്നു, നല്ലൊരു ശാന്തത നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ആദ്യമായിട്ട് മട്ടയരി നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ ഭക്ഷണ കാര്യങ്ങളിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. വെള്ള അരിയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ അത് മാറ്റിയിട്ട് എല്ലാ ദിവസവും മട്ടയരിയോ മട്ടയരിയുടെ കഞ്ഞികളോ ഒക്കെ നിങ്ങൾക്ക് കുടിക്കുന്നത് നല്ലതാണ്. മട്ടയരി നിങ്ങൾക്ക് നന്നായി കഴിച്ചു കഴിഞ്ഞാൽ it's A brain boosting ഫുഡാണ്. അത് വരുമ്പോൾ നമുക്കൊന്നുകൂടി നോർമൽ അരിയേക്കാളും കുറച്ചുകൂടി കൂടുതൽ ഫിസിക്കൽ എനർജി നമുക്ക് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് സാധിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ എല്ലാത്തരം വെജിറ്റബിൾസും കഴിക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതും ഇഷ്ടപ്പെടാത്തതുമായിട്ടുള്ള എല്ലാ കളറുള്ള എല്ലാ ടൈപ്പും വെജിറ്റബിൾസും ഓരോ ദിവസവും ഓരോ വെജിറ്റബിൾ പ്രകാരം നിങ്ങൾ നിങ്ങളുടെ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുമ്പോൾ നിങ്ങൾക്ക് വൈറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ടാകുന്നത് കുറയ്ക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി ഫ്രൂട്ട്സുകളാണെങ്കിൽ നിങ്ങൾ ഏറ്റവും അധികം കഴിക്കേണ്ടത് പഴവും then പപ്പായയുമാണ്. ഈ രണ്ട് കാര്യവും നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് തന്നെ കിട്ടും. സോ പഴം നിങ്ങൾ പുഴുങ്ങിയിട്ടോ അല്ലെങ്കിൽ നോർമൽ രീതിയിലോ നിങ്ങൾ കഴിക്കാനായിട്ട് ശ്രമിക്കുക. ഏത്തപ്പഴമാണെങ്കിൽ നിങ്ങൾ പകുതി വെച്ച് കഴിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ പപ്പായ സ്ലൈസ് ചെയ്തിട്ട്, പഴുത്ത പപ്പായ സ്ലൈസ് ചെയ്തിട്ട് നിങ്ങൾ കഴിക്കാനായിട്ട് ശ്രമിക്കുക.
Then ബീൻസുകളൊക്കെ എല്ലാം കഴിക്കുന്നത് നല്ലതാണ്. ഡിപ്രഷനുള്ള വ്യക്തികൾ ചെറുപയറൊക്കെ എല്ലാം മുളപ്പിച്ച് കഴിക്കാനൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാലൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് കപ്പലണ്ടി നല്ലതാണ്, അണ്ടിപ്പരിപ്പ് നല്ലതാണ്, ബദാം നല്ലതാണ്, then ഈത്തപ്പഴം നല്ലതാണ്. കപ്പലണ്ടി ആണെങ്കിൽ എല്ലാ ദിവസവും ഒരു പിടി കഴിക്കുക. ഈത്തപ്പഴം ബദാമും അണ്ടിപ്പരിപ്പാണെങ്കിൽ ദിവസം അഞ്ചെണ്ണം വെച്ച് കഴിക്കാനായിട്ട് ശ്രമിക്കുക. ഇത് കൃത്യമായിട്ടുള്ള അളവിലൂടെ കഴിച്ചെങ്കിൽ മാത്രമേ നല്ല പോഷക മൂല്യങ്ങൾ നിങ്ങളുടെ ശരീരത്തിനുണ്ടാകുമ്പോൾ ബ്രെയിൻ ബൂസ്റ്റ് ചെയ്ത് നമുക്ക് കൊണ്ടുവരാനും ഹോർമോണൽ ഇംബാലൻസിൽ നമുക്ക് കറക്റ്റ് ചെയ്ത് മാനേജ് ചെയ്ത് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാനും സാധിക്കുന്നതാണ്. Then അടുത്ത ബ്രെയിൻ ബൂസ്റ്റിംഗ് ഫുഡാണ് ഫിഷ്. ഇതിനകത്ത് ചെറുമീനുകൾ, കക്ക, ക്രാബ്, അതുപോലെ തന്നെ കടൽ മത്സ്യങ്ങൾ നിങ്ങൾ ഭക്ഷണ കാര്യങ്ങൾ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. സോ നിങ്ങളുടെ ഭക്ഷണ രീതികളിൽ ഈ പറയുന്ന മീനുകൾ നിങ്ങൾ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ നിങ്ങളുടെ ശരീരത്തിനകത്ത് കൂടുന്നതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് നല്ലൊരു മെൻ്റൽ എനർജി ഡെവലപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങളുടെ തലച്ചോറിനകത്തുള്ള സെറോട്ടോണിൻ്റെയും ഡോപ്പമിൻ്റെയും സെക്രീഷൻസ് നിങ്ങൾക്ക് മാനേജ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നതാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ എല്ലാ ദിവസവും ഒരു ഗ്ലാസ് മോര് സംഭാരം പോലെ കുടിക്കുക. ശർക്കര കൂട്ടിയിട്ടുള്ള ആഹാരങ്ങൾ നിങ്ങൾ ദിനചര്യയിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. പ്രത്യേകിച്ച് കപ്പലണ്ടി മിഠായികൾ, അരിയുണ്ടകൾ, കൊഴുക്കൊട്ട, then അട, അവില് വിളയിച്ചത്, ശർക്കര പായസത്തിൽ നിങ്ങൾ കഴിക്കാനായിട്ട് ശ്രമിക്കുക. ആഴ്ചയിൽ രണ്ട് ദിവസം രസം വെച്ച് നിങ്ങൾ കഴിക്കാനായിട്ട് ശ്രമിക്കുക. ഇതിനൊപ്പം തന്നെ ഓംലെറ്റ് നന്നായിട്ട് കുരുമുളക് പൊടി മിക്സ് ചെയ്തിട്ട് കഴിക്കുന്നതും നല്ലതാണ്. ഈ പറയുന്ന രീതിയിലുള്ള ആഹാര പദാർത്ഥങ്ങൾ നിങ്ങളുടെ ദിനചര്യയിൽ ഉപയോഗിക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ, ഉൾപ്പെടുത്താനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ബാധിച്ചിട്ടുള്ള വിഷാദം പെട്ടെന്ന് തന്നെ നമുക്ക് ഭക്ഷണത്തിലൂടെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഈ പറയുന്ന ഭക്ഷണങ്ങൾ രണ്ട് മുതൽ മൂന്നാഴ്ച കഴിഞ്ഞതിന് ശേഷം എഗെയിൻ നിങ്ങൾ ആ ഡിപ്രഷൻ കണ്ടെത്തുന്ന ടെസ്റ്റ് ഒന്നുകൂടി ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഡിപ്രഷൻ്റെ ലെവൽ കുറഞ്ഞു വരുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. മനഃശാസ്ത്രവുമായി ബന്ധപ്പെട്ട മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. See you.